നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് എന്നെ പ്രേരിപ്പിച്ച പ്രധാന കാരണം ആ പശു മക്കളോട് കാണിക്കുന്ന സ്നേഹവും കരുതലുമാണ്. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കണ്ടു പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്. ഈ കാലഘട്ടത്തിൽ മക്കളെ എല്ലാവിധ സൗകര്യങ്ങളും സ്നേഹവും നൽകി വളർത്തി വലുതാക്കി നല്ല നിലയിൽ മക്കളെത്തുമ്പോൾ കാരണവന്മാരോട് യാതൊരുവിധ ബഹുമാനവും സ്നേഹവും കൊടുക്കാതെ അവർ ചെയ്തു തന്ന എല്ലാം മറന്ന് മക്കളുടെ സൗകര്യത്തിന് അവരെ അനാഥാലയത്തിൽ കൊണ്ടുവിടുന്ന പ്രവണത ഏറി വരികയാണല്ലോ. ഈ രീതിയിൽ ചെയ്ത മക്കൾക്ക് ഈ വീഡിയോ കാണുന്നത് മൂലം ഒരു അമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ പിതാവിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോയിൽ കൂടി ഒരു മകനോ മകളോ നല്ലത് ചിന്തിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നല്ലൊരു നാളെ നേർന്നുകൊണ്ട് നിർത്തട്ടെ. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Amma Antony Creation എന്നാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. എന്നാൽ നിർത്തട്ടെ സുഹൃത്തുക്കളെ. ഓക്കെ, നന്ദി, നമസ്കാരം.